പ്രിയ സുഹൃത്തുക്കളെ, Ekart നിന്ന് വാങ്ങിച്ച ഒരു മെഷർമെൻറ്റ് ലേസർ ടാപ്പാണിത്. ഇത് ഇന്ന് വന്നതാണ്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കിയപ്പം കണ്ടത് ഇതൊക്കെയാണ്. ഇതാ ഏതൊരു ലോക്കൽ ടാപ്പും കുറേ കടലാസും കുറേ എന്തൊരു ക്ലീനറും. ഈ ടാപ്പിന് പകരം അവർ അയച്ചുതന്ന സാധനങ്ങളാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ അനുഭവമാണ് Ekart നിന്ന് ഉണ്ടാവുന്നത്. ആരും ദയവ് ചെയ്ത് Ekart നിന്ന് ഓൺലൈനിൽ ഒന്നും വാങ്ങിക്കരുത്, ഉഡായിപ്പുകളാണത്. ഇതിൽ കാണുന്ന ഈ ടാപ്പാണ് ഓർഡർ ചെയ്തത്. പക്ഷെ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ലോക്കട പത്ത് റുപ്യന്റെ ഇരുപത് റുപ്യന്റെ ടാപ്പ്. ഇത് കണ്ടില്ലേ?